കടൽ കൊള്ളക്കാർ എന്തിനാണ് ഒരു കണ്ണെപ്പോഴും അടച്ചു വെക്കുന്നത്? നമ്മുടെ കണ്ണിനൊരു പ്രത്യേകതയുണ്ട്. വരുന്ന വെളിച്ചമനുസരിച്ച് കൃഷ്ണമണി വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യും. നല്ല വെളിച്ചമുണ്ടെങ്കിൽ കൃഷ്ണമണി ചുരുങ്ങി വളരെ കുറച്ച് പ്രകാശം മാത്രമേ കണ്ണിലേക്ക് കടത്തിവിടുകയുള്ളൂ. എന്നാൽ ഇരുട്ടാണെങ്കിൽ കൃഷ്ണമണി വികസിച്ച് കിട്ടാവുന്നത്രയും പ്രകാശത്തെ കടത്തിവിടും. ഇനി നമുക്ക് കടൽ കൊള്ളക്കാരുടെ അടുത്ത് വരാം. അവരുടെ കപ്പലുകളെ ആരെങ്കിലും ആക്രമിക്കുവാൻ വന്നാൽ ഇവർ നേരെ കപ്പലിന്റെ അടിയിലെ ഇരുട്ട് മുറിയിലേക്ക് ഓടിപ്പോകും. ഈ ഓട്ടം സത്യത്തിൽ ഒരു ട്രാപ്പാണ്. കാരണം ഇവരെ പിന്തുടർന്ന് ഇരുട്ടുമുറിയിൽ കയറിയ ആളുകളുണ്ടല്ലോ, അവർ പെട്ടെന്ന് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ ഇരുട്ടിനെ നേരിടുവാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളതൊന്നും കാണുവാൻ കഴിയില്ല. എന്നാൽ ഈ സമയം ഒരു കണ്ണടച്ചു വെച്ച കടൽ കൊള്ളക്കാരുടെ കാര്യം അങ്ങനെയല്ല. അവരുടെ കൃഷ്ണമണി ഇരുട്ടിലും കാണുവാൻ തക്ക വികസിച്ച് തന്നെയാണ് ഉണ്ടാവുക. അവിടെയുള്ള എല്ലാവരെയും കാണുവാൻ അവർക്ക് സാധിക്കും.